നമ്മുടെ നാട്ടിൽ പല ആളുകളും ഈ മദ്യത്തിനെതിരെ ഒരു അക്ഷരം പോലും പറയുകയില്ല, മയക്കുമരുന്നിനെതിരെ മാത്രം സംസാരിക്കുന്ന ആളുകൾ. ഇപ്പൊ എക്സൈസ് വകുപ്പുകാർ അവർ മദ്യത്തിനെതിരെ സംസാരിക്കില്ല, അതേസമയത്ത് മയക്കുമരുന്നിനെതിരെ സംസാരിക്കും. നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റുകാർ മയക്കുമരുന്നിനെതിരെ കൂട്ടയോട്ടം ഒക്കെ സംഘടിപ്പിക്കും, മദ്യത്തിനെതിരെ ഒരു മിണ്ടില്ല. ഇവരിലധികം പേര് മദ്യം കഴിക്കുന്നവരുമാണ്. ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ തന്നെ പൊതുരംഗത്ത്, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. വിദ്യാർത്ഥി യൂണിയൻ അംഗമായിരുന്നിട്ടുണ്ട്. വിദ്യാർത്ഥി രാഷ്ട്രീയമൊന്നുമില്ലായിരുന്നു. എന്നെ ആ കാലത്ത് ഏറ്റവും അധികം ചിന്തിപ്പിച്ചിട്ടുള്ള ഒരു വിഷയം, എങ്ങനെയാണ് സമൂഹത്തിൽ കാണുന്ന അനീതികൾ ഇല്ലാതാക്കി ഒരു നീതി സമൂഹം സൃഷ്ടിക്കാൻ സാധിക്കുന്നത്. നീതിയെപ്പറ്റിയുള്ള ഇത്തരത്തിലുള്ള ഒരു തോന്നല് അല്ലെങ്കിൽ ഒരു അവബോധം ഉണ്ടാകാനായിട്ടുള്ള പ്രധാന കാരണം എൻ്റെ ഒരു ഗൃഹാന്തരീക്ഷം, പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചു വളർന്നയാളാണ് ഞാൻ. കുട്ടിക്കാലം മുതൽ തന്നെ ബൈബിൾ വായിച്ചിട്ടുണ്ട്. ബൈബിളില് നീതി എന്ന് പറയുന്നത് വളരെ മൗലികമായിട്ടുള്ള ഒരു അന്വേഷണമാണ്, ഒരു പരികൽപ്പനയാണ്. അതെൻ്റെ മനസ്സിനെ വളരെ സ്വാധീനിച്ചിരുന്നു. പക്ഷെ ചുറ്റും നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഒട്ടനവധി അനീതികളുണ്ട്. അതുകൊണ്ട് ഈ അനീതികൾ ഇല്ലാതാക്കി നീതിനിഷ്ഠമായ ഒരു സമൂഹം സൃഷ്ടിക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു അന്വേഷണം കുട്ടിയായിരുന്ന കാലം മുതൽ തന്നെ എൻ്റെ മനസ്സിൽ എങ്ങനെ രൂപപ്പെട്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ നടത്തിയ അന്വേഷണങ്ങൾ എന്ന് പറയുന്നത് സ്വാഭാവികമായും ഈ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾ വായിക്കുക എന്നുള്ളതാണ്. ഞാനങ്ങനെ കേരളത്തിൽ ജനിച്ചു വളർന്ന, കേരളത്തിൽ വിദ്യാഭ്യാസം ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും മാർക്സിസമാണ് ആദ്യം പഠിക്കാനായിട്ട് ശ്രമിച്ചത്. അത് ഞാൻ വളരെ വിശദമായിട്ട്, ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുന്ന കാലത്താണ് അത് വളരെ വിശദമായി പഠിക്കാനായിട്ട് ശ്രമിച്ചത്. അന്ന് ഈ രംഗത്തെ കേരളത്തിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള സൈദ്ധാന്തികന്മാരുമായിട്ടും അതിൻ്റെ പ്രയോക്താക്കളുമായിട്ടും നേരിട്ട് കണ്ട് ചർച്ച ചെയ്ത് മാർക്സിസം മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു. ടെക്സ്റ്റുകൾ വായിച്ചു, ഹെയ്ഗൽ വായിച്ചു, മാർക്സ് വായിച്ചു. അതിനോടൊപ്പം ഉണ്ടായിരുന്ന മറ്റുള്ള ചിന്തകന്മാരെ പറ്റിയൊക്കെ വായിച്ചിരുന്നു, അവരുടെ കൃതികളൊക്കെ വായിച്ചു. പക്ഷെ എൻ്റെ മനസ്സിന് ഒരിക്കലും തൃപ്തികരമായ ഒരു മറുപടി മാർക്സിസത്തിൽ നിന്ന് ലഭിച്ചില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ അന്വേഷണം തുടരുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ വിദ്യാഭ്യാസം കഴിഞ്ഞ് അധ്യാപകനായി, കോളേജ് അധ്യാപകനായി. അങ്ങനെ ഇരിക്കുന്ന കാലത്താണ് ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന കോൺഗ്രസിലെ പരിവർത്തനവാദികൾ എന്ന് പറയുന്ന ഒരു വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിലെ പുരോഗമന ആശയക്കാരായിട്ടുള്ള, സോഷ്യലിസ്റ്റ് ആശയക്കാരായിട്ടുള്ള, റാഡിക്കലായിട്ടുള്ള ആശയങ്ങൾ വഹിച്ചിരുന്ന ഒരു ഗ്രൂപ്പായിരുന്നു. അതിൻ്റെ ലീഡറായിരുന്നയാൾ ശ്രീ MA John എന്ന് പറയുന്നയാളാണ്. അങ്ങനെ ജോണാണ് എന്നെ ഗാന്ധി വായിക്കാനായിട്ട് ആദ്യമായിട്ട് പ്രേരിപ്പിച്ചയാൾ. ഗാന്ധി ഗൗരവമായി പഠിക്കണം എന്നാവശ്യപ്പെട്ടത് ജോണാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ദേശീയ അടിയന്തരാവസ്ഥയുണ്ടായി. ദേശീയ അടിയന്തരാവസ്ഥയ്ക്ക് തൊട്ട് മുമ്പ് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിലുള്ള സമ്പൂർണ്ണ വിപ്ലവ പ്രസ്ഥാനം ഉണ്ടായി. അപ്പൊ ഞങ്ങൾ ആ സമ്പൂർണ്ണ വിപ്ലവ പ്രസ്ഥാനവുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കുകയും JPയുടെ കൃതികൾ വായിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെയാണ് JPയുടെ വളരെ പ്രസിദ്ധമായിട്ടുള്ള, അദ്ദേഹം സോഷ്യലിസ്റ്റ് പാർട്ടി വിട്ട് പൂർണ്ണസമയം ഗാന്ധി മാർഗത്തിലേക്ക് തിരിയുന്ന സമയത്ത് അദ്ദേഹം തൻ്റെ സോഷ്യലിസ്റ്റ് സുഹൃത്തുക്കൾക്ക് എഴുതിയ ഒരു പ്രസിദ്ധമായ ഒരു കത്തുണ്ട്, ഫ്രം സോഷ്യലിസം ടു സർവോദയ എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ് ശീർഷകം. അത് വായിക്കാനിടയായി. അതോടുകൂടി ഞാൻ ഗാന്ധി മാർഗം കുറച്ചുകൂടെ ഗൗരവമായിട്ട് പഠിക്കണം എന്നുള്ള തോന്നൽ എൻ്റെ മനസ്സിൽ ഉറച്ചു. അന്ന് JP കേരളത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തെ കണ്ട് സംസാരിക്കാനുള്ള അവസരം എനിക്കുണ്ടായി. അപ്പോൾ JPയുമായിട്ടുള്ള സംഭാഷണത്തിന്റെ സമയത്ത് JPയും എന്നോട് ഗാന്ധിയൻ ഫിലോസഫി, ഗാന്ധിയുടെ രചനകൾ ഗൗരവപൂർവ്വം പഠിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യണം, എഴുതുകയും ചെയ്യണമെന്ന് എന്നോട് അഭ്യർത്ഥിച്ചു. ഈ പ്രേരണ കൊണ്ടാണ് ഞാൻ ഗാന്ധി മാർഗം വായിക്കാനായിട്ട് തുടങ്ങുകയും. അപ്പോൾ ഗാന്ധിയിൽ ഒരു മറുപടിയുണ്ട്. ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് അനീതി നിറഞ്ഞ ഈ ലോകത്തെ ഒരു ശരിയായ മാർഗത്തിൽ കൂടി, അക്രമരഹിതമായ മാർഗത്തിൽ കൂടി നീതിനിഷ്ഠമായ ഒരു സമൂഹത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിന് ഉള്ള ശരിയായ ഒരു മാർഗം ഗാന്ധി മാർഗമാണെന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഗാന്ധിയൻ സംഘടനകളുമായി യോജിച്ച് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങിയത്. പരിവർത്തനവാദി പ്രവർത്തനത്തിൽ നിന്ന് വിമുക്തനാവുകയും ഞാൻ ഗാന്ധിയൻ സംഘടനകളുമായി ബന്ധപ്പെട്ട് ഒരു ഗാന്ധി മാർഗ പ്രവർത്തകനായി മാറുകയും ചെയ്തത് അതാണ്. അപ്പൊ ഗാന്ധിയുടെ ഒരു ലോകവീക്ഷണം, അദ്ദേഹത്തിൻ്റെ ഒരു ധർമ്മശാസ്ത്രം, അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന രീതി, അദ്ദേഹത്തിൻ്റെ ഒരു ഫിലോസഫി, അങ്ങനെയുള്ള വാക്ക് ഉപയോഗിക്കാം, അതാണ് ശരിയും പ്രായോഗികവും മനുഷ്യരാശി നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള ഒരു ശാശ്വതമായ അല്ലെങ്കിൽ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പരിഹാരവും എന്നുള്ള ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഗാന്ധി മാർഗം സ്വീകരിച്ചതും ഗാന്ധി മാർഗ പ്രവർത്തകനായതും. അത് 1980-കളിലാണ് അങ്ങനെ സംഘടനകളുമായി യോജിച്ച് പ്രവർത്തിക്കാൻ ആരംഭിച്ചത്. ഇന്ന് വരെ ഞാൻ അതിനകത്ത് തുടർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അത് ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലം, പ്രത്യേകിച്ച് കലാശാല വിദ്യാഭ്യാസം ചെയ്ത കാലം ഒരു 60കളുടെ പകുതി മുതൽ മുമ്പോട്ടുള്ള കാലമാണ്. അന്നത്തെ കലാലയ അന്തരീക്ഷവും ഇന്നത്തെ കലാലയ അന്തരീക്ഷവും തമ്മിൽ താരതമ്യം ചെയ്യാനേ സാധിക്കുകയില്ല. രാവും പകലും പോലെയുള്ള വ്യത്യാസം ഇന്നത്തെ അന്നത്തെയും കലാലയ അന്തരീക്ഷങ്ങൾ തമ്മിലുണ്ട്. അന്ന് അധ്യാപകരുമായിട്ട് വളരെ നല്ല ഒരു ആത്മബന്ധമുണ്ടായിരുന്നു. അധ്യാപകർ വിദ്യാർത്ഥികളുടെ ബൗദ്ധികവും ധാർമ്മികവും മാനസികവും ആധ്യാത്മികവുമായിട്ടുള്ള വളർച്ചയിലും വികാസത്തിലും താല്പര്യമെടുക്കുകയും അതിനെ സഹായിക്കുകയും ചെയ്തിരുന്നു. ക്യാമ്പസുകളിൽ ഇന്നത്തെ രീതിയിലുള്ള രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല. ചെറിയ തോതിൽ രാഷ്ട്രീയമുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു അക്രമത്തിലേക്ക് നീങ്ങിയിരുന്നില്ല. ഇന്ന് ക്യാമ്പസുകളെല്ലാം ധാരാളം കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയും സംവാദങ്ങളുടെയും ഒരു വേദിയായിരുന്നു എന്ന് ഞാൻ ഓർക്കാണ്. ഞാൻ BA പഠിച്ചത് കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിലാണ്. അവിടുത്തെ കോളേജ് മാസിക ഇന്നെടുത്ത് അന്നത്തെ മാസിക പരിശോധിച്ചാൽ എല്ലാ ദിവസവും അവിടെ അത്തരം പരിപാടികൾ ഉണ്ടായിരുന്നു എന്ന് കാണാം. ഇന്നത്തെ ക്യാമ്പസുകളിൽ ഞാൻ അധ്യാപകനായിരുന്നിട്ടുണ്ട്, പ്രിൻസിപ്പലായിരുന്നിട്ടുണ്ട്, യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറും ഡീനുമായിരുന്നിട്ടുണ്ട്. ഇന്ന് അത്തരത്തിലുള്ള പരിപാടികൾ ക്യാമ്പസുകളിൽ നടത്താൻ സാധിക്കാത്ത തരത്തിൽ ക്യാമ്പസ് രാഷ്ട്രീയം ഈ ക്യാമ്പസുകളെ മാറ്റി തീർത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദൗരന്തികമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് അന്നത്തെയും ഇന്നത്തെയും ക്യാമ്പസുകളെ താരതമ്യം ചെയ്യാൻ പ്രയാസമാണ്. മുഖ്യമായിട്ടും വന്നിട്ടുള്ള കാര്യം, വിദ്യാർത്ഥികൾ തമ്മിൽ വളരെ സൗഹൃദത്തിന്റെ ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. ഇന്നത് കക്ഷി രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ വളരെ ഒരു ശത്രുതാപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഒരു വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായത്തിൽപ്പെടുന്ന ആളുകളോട് സഹിഷ്ണുതയോടോ സ്നേഹത്തോടോ സൗഹാർദ്ദത്തോടോ കൂടി ഇടപെടാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു മനഃശാസ്ത്രം ഈ കുട്ടികളിൽ രൂപപ്പെടുത്തുന്നതിന് മുതിർന്ന രാഷ്ട്രീയക്കാർ ബോധപൂർവം ശ്രമിക്കുകയും അതിലവർ വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ഇന്ന് നമ്മൾ പറയുന്ന ഈ ഉറപ്പിന്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടി ഉണ്ടാക്കിയതല്ല. പല രാഷ്ട്രീയ പാർട്ടികളും ആ കാര്യത്തിൽ കുറ്റക്കാരാണ് എന്ന് പറയാതിരിക്കാനായിട്ട് നിവൃത്തിയില്ല. ഏറ്റവും ദുഃഖകരമായ കാര്യം, ഏറ്റവും ദൗരന്തികമായ കാര്യം, നമ്മുടെ വിദ്യാർത്ഥികളെ അവരുടെ മനസ്സിനെ ഈ മുതിർന്ന രാഷ്ട്രീയക്കാര് ഒരുതരം ക്രൗര്യവൽക്കരിക്കാന്ന് മനഃശാസ്ത്രത്തിൽ ബ്രൂട്ടലൈസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് മാറ്റിയെടുത്തില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭാവി, സമൂഹത്തിന്റെ ഭാവി വളരെ വളരെ ഇരുളടഞ്ഞതായിരിക്കുമെന്നതിനെ സംബന്ധിച്ച് എനിക്ക് യാതൊരു സംശയവും ഉണ്ടാവില്ല. അത് നമ്മുടെ ക്യാമ്പസുകളെ എങ്ങനെയാണ് വയലൻസ് ഫ്രീ ആക്കേണ്ടത് അല്ലെങ്കിൽ അക്രമ വിമുക്തമാക്കേണ്ടത് എന്നുള്ളതാണ്. ഗാന്ധി നമുക്കതിനകത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ളതാണ്. ഈ ക്യാമ്പസിൽ വയലൻസ് എന്ന് പറയുന്നത് ക്യാമ്പസിൽ മാത്രം സൃഷ്ടിക്കപ്പെടുന്ന ഒന്നല്ല. കുട്ടികളിലെ വയലൻസ് എന്ന് പറയുന്നത് കുട്ടികൾ തന്നെ ഉണ്ടാക്കുന്നതല്ല അവരുടെ മനസ്സിൽ. നമ്മളിന്ന് ജീവിക്കുന്ന സമൂഹം, സമൂഹക്രമം എന്ന് പറയുന്നത്, ഇന്നത്തെ നാഗരികത എന്ന് പറയുന്നത്, ഇന്നത്തെ ലോകക്രമം എന്ന് പറയുന്നത് ഹിംസയിൽ അധിഷ്ഠിതമാണ്. ഹിംസ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ നേരിട്ട് ഒരാളെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയോ കൊല്ലുകയോ ചെയ്യുന്നത് മാത്രമല്ല, നമ്മുടെ ഈ സിസ്റ്റത്തില്, നമ്മുടെ ഈ വ്യവസ്ഥിതികളിൽ എല്ലാ ഘടകങ്ങളിലും ഹിംസ ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളതാണ്. ചൂഷണം, മേധാവിത്വം, വിവേചനം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഹിംസയാണെന്ന് ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ ഹിംസാത്മകമായ ഒരു അന്തരീക്ഷത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ ഗൃഹാന്തരീക്ഷം ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികളെ എങ്ങനെയാണ് വളർത്തുന്നത്? കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കുന്ന കളിപ്പാട്ടം എന്ന് പറയുന്നത് വെടിക്കോപ്പുകളാണ്. തോക്കും ടാങ്കും വിമാനവേദിനികളും ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുത്താണ് കുട്ടികളെ കളിച്ച് പഠിപ്പിക്കുന്നത്. കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നത് കൂട്ടുകാരുമായി മത്സരിക്കാനാണ്, അവരെ പരാജയപ്പെടുത്തി വിജയം നേടാനാണ്. മാതാപിതാക്കൾ കുട്ടികളുടെ മുകളിൽ പഠിത്തത്തിൽ ഒന്നാമനാകാനും മത്സര പരീക്ഷകളിൽ ഒന്നാമനായി ജയിക്കാനും ഒക്കെ വേണ്ടി ചെലുത്തുന്ന സമ്മർദ്ദം എന്ന് പറയുന്നത് ആ കുട്ടികളുടെ മനഃശാസ്ത്രത്തെ വളരെ, മനസ്സിനെ വളരെ അധികം വ്രണപ്പെടുത്തുന്നുണ്ട്. ഹിംസ നിറയ്ക്കുന്നതാണ്. കുട്ടികളുടെ മനസ്സിൽ ഹിംസ നിറയ്ക്കുന്നത് നമ്മുടെ മുതിർന്ന ആളുകളും ഇവിടുത്തെ വ്യവസ്ഥിതിയും ഗൃഹാന്തരീക്ഷം ഉൾപ്പെടെയുള്ള അന്തരീക്ഷങ്ങളുമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് കുട്ടികളിൽ മാത്രമായിട്ടൊരു ഹിംസയില്ല എന്നുള്ളതാണ്. വിദ്യാർത്ഥികളിൽ മാത്രമായിട്ട്, ക്യാമ്പസുകളിൽ മാത്രമായിട്ടൊരു ഹിംസയില്ല. നമ്മുടെ സമൂഹം മുഴുവൻ ഹിംസ കൊണ്ട് നിറഞ്ഞു നിൽക്കുമ്പോൾ, സാന്ദ്രമായിട്ടിരിക്കുമ്പോൾ അതിനകത്ത് ക്യാമ്പസുകൾ മാത്രമായിട്ടും കുട്ടികൾ മാത്രമായിട്ടും അക്രമരഹിതരും അഹിംസാവാദികളുമായിരിക്കണമെന്ന് പറഞ്ഞാൽ അത് വളരെ അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതാണ്. അതുകൊണ്ട് അടിമുടി ഹിംസ നിറഞ്ഞ, ഹിംസ ജനിപ്പിക്കുന്ന, ഹിംസയെ പ്രത്യുൽപാദിപ്പിക്കുന്ന, ഹിംസയെ പ്രസരിപ്പിക്കുന്ന ഇന്നത്തെ സംവിധാനങ്ങളും അതിന് നേതൃത്വം കൊടുക്കുന്ന മുതിർന്ന ആളുകളുമാണ് ഈ കുട്ടികളുടെ മനസ്സിലും ക്യാമ്പസുകളിലും ഈ ഹിംസ പരത്തുന്നതെന്ന് നമ്മൾ അറിയണം. ക്യാമ്പസുകളിൽ ഹിംസ സൃഷ്ടിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥി സംഘടനകളെ പരിശീലിപ്പിക്കുന്നത് അവരെ നയിക്കുന്ന മുതിർന്ന ആളുകളുടെ സംഘടനകളും മുതിർന്നവരുമാണ് എന്നുള്ളതും നമ്മൾ അറിയേണ്ടതാണ്. അതുകൊണ്ട് ക്യാമ്പസുകൾക്ക് മാത്രമായി ഒരു വിമോചനം, കുട്ടികൾക്ക് മാത്രമായി ഒരു വിമോചനം എന്നുള്ളത് ഒരു മൂഢസങ്കല്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് സമൂഹത്തെ ആകെ കൂടി മാറ്റിയെടുക്കുന്നതിൽ കൂടിയല്ലാതെ നമുക്ക് ക്യാമ്പസുകളെയോ കുട്ടികളെയോ മാത്രമായി മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് ഞാൻ കരുതുന്നില്ല എന്നാണ് വളരെ സംക്ഷിപ്തമായി അതിന് മറുപടി പറയാൻ പറ്റും. വളരെ സങ്കീർണമായ മൂന്ന് കാര്യങ്ങൾ അറുമുഖം ചോദിച്ചിട്ടുണ്ട്. ഒന്ന്, ഈ തൊഴില്, വിദ്യാഭ്യാസവും തൊഴിലും തമ്മിലുള്ള ബന്ധം, വിദ്യാഭ്യാസവും മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം അല്ലെങ്കിൽ വാല്യൂ education എന്ന് പറയുന്നത് അത്, പിന്നെ മതപഠനം വയലൻസിലേക്ക് നയിക്കുന്നുണ്ടോ എന്നുള്ളൊരു പ്രശ്നങ്ങളുണ്ട്. ഇത് വളരെ വിസ്തരിച്ച് പറയേണ്ട കാര്യങ്ങളാണ്. ഈ ഗാന്ധിജി അല്ലെങ്കിൽ ഒരു ഗാന്ധിയൻ ഒരു പരിപ്രേക്ഷ്യത്തിൽ, ഒരു പെർസ്പെക്റ്റീവില് ഈ മൂല്യങ്ങൾ പഠിപ്പിക്കുന്നത് നമ്മൾ ഈ പാഠ്യക്രമത്തിന്റെ കൂട്ടത്തിൽ ഏതാനും മൂല്യങ്ങളെ സംബന്ധിക്കുന്ന പാഠങ്ങൾ ചേർത്തുകൊണ്ടല്ല.
മൂല്യങ്ങൾ മനുഷ്യൻ അഭ്യസിക്കേണ്ടത് തൊഴിലുകളിൽ കൂടിയാണ്, പ്രവൃത്തികളിൽ കൂടിയാണ്, മനുഷ്യബന്ധങ്ങളിൽ കൂടിയാണ് മൂല്യങ്ങൾ പഠിക്കേണ്ടത് എന്നുള്ളത്. അതുകൊണ്ട് ഗാന്ധിജിയുടെ അടിസ്ഥാന വിദ്യാഭ്യാസം എന്ന് പറയുന്നത് തൊഴിലിൽ കൂടിയുള്ള വിദ്യാഭ്യാസമാണ്. ആ തൊഴിൽ പ്രൊഡക്റ്റീവ് ആയിരിക്കണം എന്നുള്ളതാണ്. തൊഴിൽ പ്രൊഡക്റ്റീവ് ആയിരിക്കുക എന്ന് പറഞ്ഞാൽ അത് സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന തൊഴിൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന ഒരു തൊഴിൽ ചെയ്യുമ്പോൾ കുട്ടിയുടെ മനസ്സിൽ സ്വാഭാവികമായും വളരെ ഭാവാത്മകമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള മൂല്യങ്ങൾ ജനിക്കും, സ്വയം സൃഷ്ടിക്കപ്പെടുമെന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ഒരു പ്രത്യേക പാഠ്യക്രമം കൊണ്ടുവരുന്നത് കൊണ്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതല്ല മൂല്യങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് അവന്റെ കർമ്മങ്ങളിൽ കൂടി, അവന്റെ പ്രവൃത്തികളിൽ കൂടി, അവന്റെ മനുഷ്യബന്ധങ്ങളിൽ കൂടി ഒക്കെ സൃഷ്ടിച്ചെടുക്കേണ്ടതാണ് ഈ മൂല്യബോധം എന്ന് പറയുന്നത് എന്നുള്ളതാണ് അതേപ്പറ്റി പൊതുവെ പറയാനുള്ള ഒരു കാര്യം. ഇനി ഞാൻ രണ്ടാമത് പറയുന്നത് ഈ മതവും ഇതും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്. നമ്മൾ പലരും വിചാരിക്കുന്നത് കുട്ടികൾക്ക് കുട്ടിക്കാലത്ത് ഇവരെ മതപാഠശാലകളിൽ വിടുകയും ഈ അപര മതനിന്ദ, മറ്റുള്ളവന്റെ മതങ്ങളെ നിന്ദിക്കാനായിട്ട് അഭ്യസിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് വളരെ ന്യൂനപക്ഷം കുട്ടികളെ മാത്രമാണ് അത് സ്വാധീനിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഉന്നത വിദ്യാഭ്യാസം കിട്ടുന്ന, പ്രത്യേകിച്ച് കോളേജ് education കിട്ടുന്ന കുട്ടികളിൽ ഭൂരിഭാഗം പേരും മതത്തിന്റെ സ്വാധീനത്തിന് പുറത്താണെന്നുള്ളതാണ്. അവർ മതത്തോട് വിട പറയുകയാണ് ചെയ്യുന്നത്. വിദ്യാഭ്യാസത്തിൽ കൂടി കുട്ടികൾ അവരുടെ മതവിശ്വാസവും ഈശ്വരവിശ്വാസം പോലും ഇല്ലാത്തവരായി തീരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് മതത്തെ കുട്ടികൾ ഒരു സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു പക്ഷേ മതജീവിതം എന്ന് പറയണത് അതവരുടെ കുടുംബങ്ങളിലൊക്കെ ഉള്ളതുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്ത് ഗൗരവതരമായിട്ടുള്ള മതബോധം സൃഷ്ടിക്കുന്നതിനോ അല്ലെങ്കിൽ മനസ്സിൽ സൂക്ഷിക്കുന്നതിനോ ഈ മതവിദ്യാഭ്യാസം കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല. അത് അമ്പയെ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ അനുഭവം. ഞാൻ ഈ കുട്ടികളുമായി ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിന്റെ പല രാജ്യങ്ങളിലുള്ള പല ഭൂഖണ്ഡങ്ങളിലുള്ള സർവകലാശാലകളിൽ പഠിപ്പിക്കുന്ന ആളാണ് ഞാൻ. ആ കുട്ടികളിൽ നിന്നുള്ള സമ്പർക്കത്തിൽ നിന്ന് എനിക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നത്. അപകടം എന്താണെന്ന് ചോദിച്ചാൽ ഈ മതങ്ങളിൽ നിന്ന് മനുഷ്യൻ ഉൾക്കൊള്ളേണ്ട വളരെ പോസിറ്റീവായിട്ടുള്ള ചില മൂല്യങ്ങളുണ്ട്. അടിസ്ഥാന ധാർമ്മികത, നമ്മൾ ജീവിതം ഒന്നാണ്, മനുഷ്യരെല്ലാവരും ഒന്നാണെന്നുള്ള ഒരു ഏകാത്മക ബോധം, നമ്മുടെ വിഭവങ്ങളെല്ലാം നമ്മൾ പങ്കിട്ട് ഉപയോഗിക്കേണ്ടവരാണ്, സഹകരിച്ച് ജീവിക്കേണ്ടവരാണ്, എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെയാണ്. ഇത്തരം അടിസ്ഥാനപരമായ മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്നതിന് ഈ മതത്തിന്റെ നേതാക്കന്മാരോ മതപാഠശാലകളോ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. അത് വാസ്തവത്തിൽ സെക്കുലർ എഡ്യൂക്കേഷനിൽ കൂടിയും നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം സെക്കുലർ education എന്ന് പറയുന്നത് നമുക്കറിയാം, അത് മത്സരത്തിൽ അധിഷ്ഠിതമാണെന്നുള്ളതാണ്. മത്സരിക്കുക, ജയിക്കുക, മറ്റുള്ളവരെ പരാജയപ്പെടുത്തുക, അവസരങ്ങൾ നമ്മൾ പിടിച്ചെടുക്കുക എന്ന് പറയുന്ന മത്സരത്തിലും അതുപോലെ തന്നെ ഒരു എന്താണ് സ്വായത്തമാക്കുന്നതിലും എന്തും സ്വായത്തമാക്കുന്നതിലും ഒക്കെയാണ് അത് ഊന്നിയിരിക്കുന്നത്. അതുകൊണ്ട് മതത്തിന്റെ പോസിറ്റീവായിട്ടുള്ള മൂല്യങ്ങൾ നമ്മൾ ത്യജിക്കുകയും അത് പറഞ്ഞു കൊടുക്കാതിരിക്കുകയും നമ്മൾ സെക്കുലർ education ഇൽ കൂടി ഇത്തരം മൂല്യങ്ങൾ കുട്ടികളുടെ മനസ്സിൽ ജനിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളിടത്താണ് ഈ കുട്ടികള് വാസ്തവത്തിൽ അക്രമത്തിലേക്കും അതുപോലെ തന്നെ ഈ എന്തെന്നാ മയക്കുമരുന്ന്, മദ്യം തുടങ്ങിയിട്ടുള്ള വിപത്തുകളിലേക്ക് തിരിഞ്ഞു പോകുന്നത് എന്നാണ് നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. വാസ്തവത്തിൽ അങ്ങനെ ഒരു ആലോചന മുതിർന്ന ആളുകളുടെ ഇടയിൽ ഗൗരവപൂർവ്വം നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം എന്നാണ് പറയാൻ. ഈ ഇന്ത്യയിലെ ഭൂരിപക്ഷം യുവാക്കളും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകുന്ന ഒരു പറ്റം യുവാക്കളുണ്ട്. പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ അവസരം കിട്ടുന്ന കുട്ടികളിൽ ഭൂരിഭാഗം പേരും ഇതിന് അടിമകളായി മാറുന്നുണ്ട് എന്ന് പറയുന്നത് ശരിയാണ്. അതിൻ്റെ തന്നെ ഉത്തരവാദിത്വം മുതിർന്ന ആളുകൾക്കാണ്. ഈ മദ്യം ഉണ്ടാക്കുന്നതും അത് വിൽക്കുന്നതും അത് ഇഷ്ടം പോലെ ലഭ്യമാക്കുന്നതും മയക്കുമരുന്ന് ഈ നാട്ടിൽ കൊണ്ടുവന്ന് വിൽക്കുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതും അത് വിതരണം ചെയ്യുന്ന ആളുകളെ രക്ഷകർത്താക്കളായി സംരക്ഷകരായി പ്രവർത്തിക്കുന്നതൊക്കെ ഇവരുള്ള മുതിർന്ന ആളുകളാണെന്നുള്ളതാണ്. അതുകൊണ്ട് അത് നമ്മൾ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികളെ അതിൽ നിന്ന് വിമോചിപ്പിക്കണമെങ്കിൽ ഈ സമൂഹം അതിൽ നിന്ന് വിമോചിതരാകേണ്ടതാണ്. ഒരു മദ്യത്തോടും മയക്കുമരുന്നിനോടുമൊക്കെ വളരെ മൗലികമായ എതിർപ്പ് പുലർത്തുന്ന ഒരു സമൂഹമുണ്ടെങ്കിൽ ഇത് അപകടകരമാണ്, ഇതിൽ അകപ്പെട്ടു പോകുന്നത് അപകടമാണ് എന്ന് ഉള്ള തിരിച്ചറിവ് കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു മുതിർന്നവരുടെ സമൂഹം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ ഇത്തരം കുട്ടികൾ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് കുട്ടികൾ നന്നാകണമെങ്കിൽ മുതിർന്നവർ നന്നാവുകയും നമ്മുടെ ഈ ജീവിതക്രമം തന്നെ ഒരു ഗുണപരമായി മാറ്റി തീർക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അതിനുള്ള പരിഹാരമാർഗം. അത് ചെയ്യുന്നതിനുള്ള തിരിച്ചറിവ് നിർഭാഗ്യവശാൽ നമ്മുടെ മുതിർന്നവർക്കില്ല. അങ്ങനെ ചെയ്യുന്നതിനുള്ള താല്പര്യവും അവർക്കില്ല. കാരണം അവരുടെ താല്പര്യം എന്ന് പറയുന്നത് താത്കാലികമായ നേട്ടങ്ങൾ കൈവരിക്കുക എന്നുള്ളതാണ്. രാഷ്ട്രീയക്കാർക്കാണെങ്കിൽ അധികാരം പിടിച്ചെടുക്കുക, അത് നിലനിർത്തുക, വീണ്ടും അധികാരത്തിൽ വരിക. മറ്റുള്ളവർക്കാണെങ്കിൽ എങ്ങനെയും സമ്പാദ്യം വർദ്ധിപ്പിക്കുക, സമ്പത്ത് വർദ്ധിപ്പിക്കുക, ഭൗതിക സുഖ സൗകര്യങ്ങൾ ചുരുങ്ങിയ കാലം കൊണ്ട് പരമാവധി ആസ്വദിക്കുക എന്നിങ്ങനെ തികച്ചും നിഷേധാത്മകമായിട്ടുള്ള മൂല്യങ്ങളെയാണ് ഈ മുതിർന്ന തലമുറ വാരി പുൽകുന്നത്. അതുകൊണ്ട് അവരുടെ മാതൃക എന്ന് പറയുന്നതാണ് യുവാക്കൾ കാണുന്നത്. അത് കാണുമ്പോൾ അവരും ഇത് ചെയ്യണം എന്നാണ്. ലക്ഷ്യം നേടുന്നതിന് അക്രമം ചെയ്യണം, നമുക്കിഷ്ടമല്ലാത്ത അഭിപ്രായം പറയുന്ന ആളുകളെ അപഹസിക്കുകയും ആക്രമിക്കുകയും ചെയ്യണം, ഭൗതിക സമ്പത്ത് പരമാവധി ആർജിക്കാൻ ശ്രമിക്കണം, സുഖസൗകര്യങ്ങളുടെ പുറകെ പോകണം. ഇതാണ് അവർ കണ്ടുപഠിക്കുന്നത്. അങ്ങനെ അത് കാണുമ്പോൾ നമ്മളെ ഇവർ വഴിതെറ്റിപ്പോയി എന്ന് പറയുകയും നമ്മൾ തെറ്റായ വഴിയിൽ കൂടി മുതിർന്നവർ നടക്കുകയും ചെയ്യുന്നതിൽ ഒരു വൈരുദ്ധ്യമുണ്ടെന്ന് മാത്രമല്ല, അതിനകത്തൊരു കാപട്യവും ഒരു ആത്മവഞ്ചനയും ഉണ്ടെന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു.
മദ്യനിരോധന സമിതിയിലേക്ക് ഞാൻ വന്നത്, ഞാൻ കോളേജിൽ പഠിപ്പിക്കുന്ന കാലത്ത് ഈ കുട്ടികള് കൂടുതൽ കൂടുതലായിട്ട് മദ്യത്തിന്റെ ഉപയോഗത്തിലേക്ക് വരുന്നത് എനിക്ക് നേരിട്ട് കാണാനിടയായി എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു അധ്യാപകന്റെ ചുമതല ക്ലാസ്സിൽ പാഠങ്ങൾ നന്നായി പഠിപ്പിക്കുക, കുട്ടികൾക്ക് നല്ലൊരു മാതൃകയായിരിക്കുക എന്നിടത്ത് പരിമിതപ്പെട്ട് നിൽക്കേണ്ടതല്ല എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ടായി. അതുകൊണ്ട് ഈ കുട്ടികൾ വരുന്ന സമൂഹമുണ്ട്, കോളേജിന് ചുറ്റുമുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പൊ അവിടം കൂടി ഈ കുട്ടികൾക്ക് ഒരു നല്ല ജീവിതം നയിക്കുന്നതിന്, ഒരു മാതൃകാ ജീവിതം നയിക്കുന്നതിന് അനുയോജ്യമാക്കി മാറ്റിയില്ലെങ്കിൽ നമ്മുടെ അധ്യാപക വൃത്തി ഒരു പൂർണ്ണതയുള്ളതാവുകയില്ല എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ടായി. അതുകൊണ്ട് സമൂഹത്തിൽ നിന്ന് മദ്യവും മയക്കുമരുന്നും നീക്കം ചെയ്യുന്നതിനുള്ള പ്രവൃത്തി കൂടി ചെയ്യേണ്ടത് ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ എൻ്റെ ധർമ്മത്തിന്റെ, എൻ്റെ ചുമതലയുടെ ഭാഗമാണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഞാൻ അധ്യാപകനായിരിക്കെ തന്നെ മദ്യനിരോധന പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കാൻ തുടങ്ങിയത്. അതൊരു തുറന്ന ചോദ്യമാണ്, എഴുതാൻ കഴിയേണ്ടതാണ്. പക്ഷെ എൻ്റെ അഭിപ്രായം, ഞാൻ മദ്യനിരോധന പ്രവർത്തനം നടത്തുന്ന കാലത്ത് മദ്യം എന്ന് പറയുന്നത് ലഹരിയുടെ ഒരു പ്രതീകം എന്നുള്ള നിലയിലാണ് പറഞ്ഞത്. വെറുതെ ഒരു ലിക്കർ എന്നുള്ള ഒരർത്ഥത്തിലല്ല ഉപയോഗിച്ചിരുന്നത്. അത് ലഹരിയെ പ്രതിനിധീകരിക്കുന്നതും ഏറ്റവും വ്യാപകമായി നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ളതും ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നതും മദ്യമായതുകൊണ്ട് മദ്യത്തെ അതിൻ്റെ ഒരു പ്രതീകമായി നമ്മൾ ഉയർത്തിക്കാട്ടുന്നു എന്നേ ഉള്ളൂ എന്നുള്ളതാണ്. ഗാന്ധിജി മദ്യനിരോധനം പറഞ്ഞത് വെറും മദ്യത്തിനെതിരായ ഒരു ഏകമുഖമായ പ്രവർത്തനമായിരുന്നില്ല, ഒരു സിംഗിൾ പോയിന്റ് അജണ്ട ആയിരുന്നില്ല. അത് സമൂഹ മാറ്റത്തിന് വേണ്ടിയുള്ള സമഗ്രമായ ഒരു നിർമ്മാണ പദ്ധതികളുടെ ഭാഗമായിട്ടായിരുന്നു. ഉദാഹരണത്തിന് നമ്മൾ ഗാന്ധിജിയുടെ സാഹിത്യം പരിശോധിച്ചാൽ അദ്ദേഹം 18 നിർമ്മാണ പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സമൂഹത്തെ മാറ്റി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രചനാത്മക കർമ്മ പരിപാടിയാണ് അവതരിപ്പിച്ചു. അതിന്റെ പേര് തന്നെ കൺസ്ട്രക്റ്റീവ് പ്രോഗ്രാം എന്നാണ് ഇംഗ്ലീഷിൽ, ഹിന്ദിയിൽ രചനാത്മക കാര്യക്രമം എന്ന് പറയും. അതിലെ 18 ഇനങ്ങളിൽ ഒരു ഇനം മാത്രമായിരുന്നു പ്രോഹിബിഷൻ എന്ന് പറയും, മദ്യനിരോധനം എന്ന് പറയുന്നത്. അതുകൊണ്ട് മദ്യനിരോധനം കൊണ്ട് മാത്രം സമൂഹം നന്നാകും എന്ന് ഞാൻ മദ്യനിരോധന പ്രവർത്തനം നടത്തിയപ്പോൾ അങ്ങനെ വിശ്വസിച്ചിരുന്നേയില്ല എന്നുള്ളതാണ്. ഒരു സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള, സാമൂഹ്യ പരിവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള രചനാത്മക പ്രവർത്തനങ്ങളിലെ ഒരിനം എന്നുള്ള നിലയിൽ മാത്രമാണ് ഞങ്ങൾ മദ്യനിരോധനം ഉയർത്തിക്കാട്ടുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നത്. പക്ഷെ സന്നദ്ധ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഇനത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കേണ്ട ആവശ്യമുണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ. അതുകൊണ്ടാണ് മദ്യനിരോധന സമിതി എന്ന് പറയുന്ന ഒരു പ്രത്യേക സമിതി ഉണ്ടാക്കുകയും മദ്യത്തിനും മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള എല്ലാത്തരം ലഹരികൾക്കുമെതിരെ ഉള്ള പ്രവർത്തനം നടത്തുകയും ചെയ്തു. ഒരു കാര്യം കൂടി ഇതേപ്പറ്റി പറയാനുണ്ട്. നമ്മുടെ നാട്ടിൽ പല ആളുകളും ഈ മദ്യത്തിനെതിരെ ഒരു അക്ഷരം പോലും പറയുകയില്ല, മയക്കുമരുന്നിനെതിരെ മാത്രം സംസാരിക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ എക്സൈസ് വകുപ്പുകാർ അവർ മദ്യത്തിനെതിരെ സംസാരിക്കില്ല, അതേസമയത്ത് മയക്കുമരുന്നിനെതിരെ സംസാരിക്കും. നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റുകാർ മയക്കുമരുന്നിനെതിരെ കൂട്ടയോട്ടം ഒക്കെ സംഘടിപ്പിക്കും, മദ്യത്തിനെതിരെ ഒരു മിണ്ടില്ല. ഇവരിലധികം പേര് മദ്യം കഴിക്കുന്നവരുമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഈ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നത്, അതായത് ലഹരി പദാർത്ഥങ്ങൾ, സബ്സ്റ്റൻസസ് എന്ന് ഇംഗ്ലീഷിൽ പറയും, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് ഈ ലഹരിയുടെ ഒരു അപ്ഗ്രഡേഷനാണ്, അതിൻ്റെ ഒരു സ്ഥാനക്കയറ്റമാണ്. അതായത് മദ്യത്തിൽ നിന്ന് കിട്ടുന്ന ലഹരി പോരെന്ന് വരികയും, മദ്യം എന്ന് പറയുന്നത് നമുക്ക് ഒരു സമൂഹത്തിൽ അനായാസമായിട്ട് ഉപയോഗിക്കാവുന്നതല്ല, നമുക്ക് എളുപ്പത്തിൽ കൊണ്ട് നടന്ന് കീശയിൽ ഇട്ടുകൊണ്ട് നടന്ന് ഉപയോഗിക്കാവുന്നതല്ല. അപ്പൊ അതിന്റെ ലഭ്യതയിലും അത് ഉപയോഗിക്കുന്നതിലും കൊണ്ടു നടക്കുന്നതിലും കൈമാറ്റം ചെയ്യുന്നതിലും ഉപയോഗിക്കുന്നതിലും ഒക്കെയുള്ള പരിമിതികളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. പരിമിതി എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് എന്നുള്ള അർത്ഥത്തിലാണ്. ലഹരി പദാർത്ഥങ്ങൾക്ക് അതില്ല. ഒരു ചെറിയ ഒരു പൊതി മതി, ഒരു സ്റ്റാമ്പ് മതി, അത് നമ്മുടെ നാവിൽ ഒന്ന് നക്കിയാൽ മതി, നമുക്ക് അനേക മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ലഹരി കിട്ടുന്നതാണ്. അതുകൊണ്ട് മദ്യത്തിൽ നിന്ന് അടുത്ത പടി എന്നുള്ള നിലയിലാണ് ഒട്ടനവധി പേര്, എല്ലാവരും ഞാൻ പറയുന്നില്ല, ഒട്ടനവധി പേര് മയക്കുമരുന്നിലേക്ക് നീങ്ങുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് മയക്കുമരുന്നിനെതിരെ പ്രവർത്തിക്കുകയും അത് നീക്കം ചെയ്യാൻ ശ്രമിക്കുകയും മദ്യം കുഴപ്പമില്ല എന്ന് പറയുകയും ചെയ്യുന്നത് ഒരു യാഥാർത്ഥ്യബോധമില്ലാത്ത കാര്യമാണ്, അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ എന്താ പറയുക, ഈ ദ്രാവക രൂപത്തിലുള്ള ലഹരിയിൽ നിന്ന് ഖരരൂപത്തിലുള്ള ലഹരിയിലേക്ക് ഉള്ള ഒരു അപ്ഗ്രഡേഷനാണ് വാസ്തവത്തിൽ മദ്യത്തിൽ നിന്ന് മയക്കുമരുന്നിലേക്കുള്ളത് എന്നാണ് ഞാൻ കരുതുന്നത്. ഞാനൊരു നാട്ടിൻപുറത്ത് സാധാരണ കർഷക കുടുംബത്തിൽ ജീവിച്ചു വളർന്ന ആളാണ്. എൻ്റെ മാതാപിതാക്കൾ കൃഷിക്കാരായിരുന്നു. ഞാനങ്ങനെ ഒരു കാർഷിക അന്തരീക്ഷത്തിലാണ് വളർന്നു വന്നത്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ, ഒരു ഇടത്തരം കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. പക്ഷേ എൻ്റെ മാതാപിതാക്കൾ വളരെയേറെ പ്രത്യേകതകളുള്ള ആളുകളായിരുന്നു. എൻ്റെ പിതാവ് വളരെ നിർഭയനായ ഒരാളായിരുന്നു. അതുകൊണ്ട് നിർഭയനായിരിക്കണം എന്നുള്ള ഒരു പാഠം ഞാൻ ഉൾക്കൊണ്ടത് എൻ്റെ പിതാവിൽ നിന്നാണ്. എൻ്റെ മാതാവ് വളരെയേറെ മോറൽ വാല്യൂസ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പാലിച്ചിട്ടുള്ള ധാർമ്മിക മൂല്യങ്ങൾ അത് അധികവും എൻ്റെ മാതാവിൽ നിന്ന് ഞാൻ സ്വാംശീകരിച്ചിട്ടുള്ളതാണ്. ഞാൻ കുടുംബജീവിതം നയിക്കുന്നയാളാണ്, വിവാഹിതനാണ്. എൻ്റെ സഹധർമ്മിണി കോളേജ് പ്രൊഫസറായിരുന്നു. കോതമംഗലം ഭാരത് നേഷൻസ് കോളേജിൽ എനിക്ക് രണ്ട് പെൺമക്കളാണ്, രണ്ടുപേരും അധ്യാപികമാരാണ്. ഒരാൾ ഫിസിക്സ് പഠിപ്പിക്കുന്നു, മറ്റേയാൾ വിദ്യാഭ്യാസം education, ട്രെയിനിങ് കോളേജ് education പഠിപ്പിക്കുന്നു. അങ്ങനെ ഞങ്ങളൊരു അധ്യാപക കുടുംബമാണ് എന്ന് പറയാം. അതിൽ സന്തോഷവും അഭിമാനവുമുണ്ട് ഒരേ സമയം. ഞാൻ ആദ്യം പറഞ്ഞില്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഗാന്ധി മാർഗത്തിൽ വന്നതിന് ശേഷം ഗാന്ധി പീസ് ഫൗണ്ടേഷന്റെ നാഷണൽ എക്സിക്യൂട്ടീവിൽ ദീർഘകാലം മെമ്പറായിരുന്നു. ഡൽഹിയിലുള്ള ഗാന്ധി പീസ് ഫൗണ്ടേഷന്റെ അതിന്റെ ഒരു റിസർച്ച് ജേണലുണ്ട്, ഗാന്ധി മാർഗ് എന്ന് പറയുന്ന പഴയ ജേണലാണ്. അതിന്റെ എഡിറ്ററാണ് ഞാൻ. ദീർഘകാലമായി അതിന്റെ രണ്ട് എഡിറ്റർമാരിൽ ഒരാളായിട്ട് പ്രവർത്തിക്കുന്നു. സർവസേവാ സംഘത്തിന്റെ ദേശീയ സമിതിയിൽ അംഗമായിരുന്നിട്ടുണ്ട്. കേരള സർവോദയ മണ്ഡലത്തിന്റെ അധ്യക്ഷനായിരുന്നിട്ടുണ്ട്. ഞാൻ മുൻകൈയെടുത്ത് ഗാന്ധി യുവമണ്ഡലം എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കുകയും അതിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റായിട്ട് സേവനമനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാന്ധിജിയുടെ ആശ്രമമായ സബർമതി ആശ്രമത്തിലും അതുപോലെ തന്നെ അതിൻ്റെയും അതുപോലെ സേവാഗ്രാം ആശ്രമത്തിന്റെയും ഭരണസമിതികളിൽ അംഗമായിരിക്കാനായിട്ട് അവസരം കിട്ടിയിട്ടുണ്ട്. ഗാന്ധിജി സ്ഥാപിച്ച യൂണിവേഴ്സിറ്റിയായ ഗുജറാത്ത് വിദ്യാപീഠ് യൂണിവേഴ്സിറ്റിയിലെ ഗാന്ധിയൻ തത്വശാസ്ത്രത്തിന്റെ UGC പ്രൊഫസറായിട്ട് ഞാൻ 4 വർഷം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഗാന്ധി റിസർച്ച് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ ജൽഗാവ് എന്ന് പറയുന്ന സ്ഥലത്ത് ഗാന്ധി റിസർച്ച് ഫൗണ്ടേഷന്റെ സ്ഥാപക ഡീനായിട്ട് 2 വർഷം പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ ഗാന്ധിയൻ സംഘടനകളിലും ഗാന്ധിയൻ സ്ഥാപനങ്ങളിലും പ്രവർത്തിക്കുന്നതിനുള്ള അവസരം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യക്ക് പുറത്തുള്ള പല സർവകലാശാലകളിലും, അമേരിക്കയില്, മെക്സിക്കോയില്, ബ്രസീലില്, ഘാനയില് ഒക്കെയുള്ള യൂണിവേഴ്സിറ്റികളിൽ ഞാൻ വിസിറ്റിംഗ് സ്കോളറായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട് ഇപ്പോൾ. അതായത് ഈ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ള ആദ്യകാലത്ത് നമ്മുടെ ഗവൺമെന്റുകൾ ഈ ശരിക്കും ഈ സാധാരണ മനുഷ്യരുടെ ജീവിത നിലവാരം ഉയർത്തുക, അവരന്ന് നേരിട്ടിരുന്ന ഒത്തിരി സങ്കീർണമായ ഒരു അസ്തിത്വപരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പട്ടിണി ഉണ്ടായിരുന്നു, ദാരിദ്ര്യം ഉണ്ടായിരുന്നു, തൊഴിലില്ലായ്മ ഉണ്ടായിരുന്നു, മറ്റുച്ചനീചത്വങ്ങൾ, സാമൂഹിക ഉച്ചനീചത്വങ്ങൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾക്ക് മുൻഗണന കൊടുത്ത ഗവൺമെന്റുകളായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയാം, കാലം കുറെ മാറിയതോടുകൂടി ഈ ലോകക്രമത്തിന് തന്നെ മാറ്റം ഉണ്ടാവുകയും ഈ ലോകക്രമം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ലോക ഗവൺമെന്റുകൾ തന്നെ ഈ കുത്തക മുതലാളിത്തത്തിന്റെ നിയന്ത്രണത്തിൽ വരികയും ചെയ്തു. പ്രത്യേകിച്ചും 1990കളിൽ ആരംഭിച്ച ഈ ആഗോളവൽക്കരണം എന്ന് പറയുന്ന കമ്പോളവൽക്കരണത്തിന്റെ ഫലമായിട്ട് ഈ കുത്തക മൂലധനത്തിന്റെ സ്വാധീനം നമ്മുടെ ഭരണകൂടങ്ങളിൽ വളരെ നിർണായകമായ സ്വാധീനം ചെലുത്താനായിട്ട് ശ്രമിക്കുകയും അവരുടെ താല്പര്യത്തിന്റെ സംരക്ഷകരും അതിന്റെ പ്രചാരകന്മാരുമായി ഭരണകൂടങ്ങളെ മാറ്റി തീർക്കുന്നതിൽ ഈ കുത്തക മുതലാളിത്ത ശക്തികൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ കേരളത്തിൽ കാണുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് പോലും യഥാർത്ഥത്തിൽ പിന്തുടരുന്നത് ഈ കുത്തകകളുടെ അജണ്ടയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണെന്നുള്ളതാണ്. ഇത് തികച്ചും ജനവിരുദ്ധമാണ്. അതുകൊണ്ട് ലോകം, ഇതിപ്പോ കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമുള്ള കാര്യമല്ല, ലോകത്തെമ്പാടും ഈ ഒരു പ്രവണത ശക്തിപ്പെട്ടു വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതായത് കുത്തകകൾക്കും വലതുപക്ഷ ചിന്താഗതികളുള്ള രാഷ്ട്രീയത്തിനും സ്വാധീനം വർദ്ധിച്ചു വരികയും ജനങ്ങളെ അവരവരുടെ പ്രചാരണത്തിൽ കൂടി അവരുടെ പക്ഷത്താക്കുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടെന്ന്. ഇത് സൃഷ്ടിച്ചിരിക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ ലോകമെമ്പാടുമുള്ള സാധാരണ ജനങ്ങൾ, അതായത് ഈ അധികാരത്തിന്റെ സംരക്ഷണം ലഭിക്കേണ്ട, അത് കിട്ടാതെ പോയിട്ടുള്ള ഇരകളായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ വിക്ടിമൈസ് ചെയ്യപ്പെട്ട ഇരകളാക്കി തീർക്കപ്പെട്ടിട്ടുള്ള ആളുകൾ, അവരുടെ നിലനിൽപ്പിനും അതിജീവനത്തിനും അവരുടെ അവകാശങ്ങൾ തട്ടിപ്പറിച്ചെടുത്തത് തിരികെ നേടുന്നതിനും വേണ്ടിയിട്ടുള്ള വലിയ സമരങ്ങളിൽ അവർ ഏർപ്പെട്ടിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള ജനത അത്തരം സമരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലും നമ്മൾ കാണുന്നത് അതാണ്. ഇപ്പൊ കേരളത്തിലാണെങ്കിൽ ആശാ വർക്കേഴ്സിന്റെ സമരമുണ്ട്. അതുപോലെ തന്നെ പാലക്കാട് ഈ ബ്രൂവറിക്കെതിരായിട്ട് ഇപ്പൊ രൂപപ്പെട്ടു വരുന്ന സമരമുണ്ട്. അതുപോലെ പരിസ്ഥിതി സിൽവർ ലൈൻ പദ്ധതിക്കെതിരായിട്ട് വരുന്ന ഇതുണ്ട്. ഇതെല്ലാം ഈ സാധാരണ മനുഷ്യരുടെ ജീവിതം ദുരിതപൂർണമാക്കുന്ന കോർപ്പറേറ്റ് അജണ്ട നടപ്പാക്കുന്ന ഭരണകൂടത്തിന്റെ സാധാരണ ജനതാൽപര്യത്തെ നിഷേധിച്ചുകൊണ്ടിട്ടുള്ള ഭരണത്തിനെതിരെയുള്ള ഈ വിക്ടിമൈസ് ചെയ്യപ്പെടുന്ന ഇരകളാക്കപ്പെടുന്ന ആളുകളുടെ സമരങ്ങളാണെന്ന് കാണാനായിട്ട് സാധിക്കും. ഇത് ലോകമെമ്പാടും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ പ്രവണതയാണ് എന്നുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള മാർഗം പ്രതിരോധിക്കുക അല്ലെങ്കിൽ നശിക്കുക എന്നുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്.